Welcome back Mallu story world. കഥ ഷഹനായി പാർട്ട് 16. അവതരണം ഷെറിൻ നൗഷ. സന്ധ്യ മയങ്ങാൻ തുടങ്ങുകയാണ്. സൂര്യൻ ചെഞ്ചായം പൂശി കൂടുതൽ സുന്ദരിയായി കടലിൻ്റെ ആഴങ്ങളിലേക്ക് ഊളിയിറങ്ങാൻ തുടങ്ങി. ആ കടൽ തീരത്തെ മണൽപ്പരപ്പിൽ ഷഹനായിയും ഷാഫിയും കൈകൾ കോർത്തു പിടിച്ചിരുന്നു. ഒരുപാട് വട്ടം ഫ്രണ്ട്സിൻ്റെ കൂടെ സൺസെറ്റ് കാണാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ ഇത്രയും മനോഹരമായി ഇതുവരെ തനിക്കത് കാണാൻ സാധിച്ചിട്ടില്ല, ഷാഫി ഓർക്കുകയായിരുന്നു. അവർ രണ്ടുപേരും എല്ലാ വേദനയും മറന്ന് ഏറെ നേരം അവിടെ ചിലവഴിച്ചു. പ്രണയവും സന്തോഷവും അവർ പങ്കുവച്ചു. നീ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ ഷാഹി? അവൻ പതിയെ ചോദിച്ചു. സ്കൂളിൽ നിന്ന് എല്ലാവരും ട്രിപ്പ് വന്നിരുന്നു. പക്ഷേ എനിക്ക് മാത്രം വരാൻ പറ്റിയില്ല. എൻ്റെ വിഷമം മാറ്റാൻ വേണ്ടി ഉമ്മ ഒരിക്കൽ എന്നെ ഇവിടെ കൊണ്ടുവന്നു. അന്നാ ഞാൻ ആദ്യമായി കടൽ കണ്ടത്. അന്ന് ഉമ്മയോടൊപ്പമുള്ള കാഴ്ചകൾ മുന്നിൽ കാണുന്നത് പോലെ ഷഹനായിയുടെ മുഖത്ത് ആവേശം നിറഞ്ഞു. അന്നെൻ്റെ കൂടെ ജാനു ചേച്ചിയും ഇന്ദുവും ഉണ്ടായിരുന്നു. ഉപ്പിലിട്ട നെല്ലിക്കയും ഐസ്ക്രീമും ഒക്കെ കഴിച്ച് ഞാനും ഇന്ദുവും വെള്ളത്തിൽ തുള്ളിച്ചാടി കളിച്ചു. അവളുടെ വാക്കുകളിൽ ഓർമ്മകൾ തെളിഞ്ഞു വന്നു. പെട്ടെന്നതെല്ലാം ഒരോർമ്മയാണെന്നത് അവൾ തിരിച്ചറിഞ്ഞു. അവളുടെ കണ്ണുകൾ ഈറനായി. ഇങ്ങനാണേ ഇനി ഞാനൊന്നും ചോദിക്കുന്നില്ല. എല്ലാറ്റിനും ഇങ്ങനെ കരയാൻ തുടങ്ങിയാ എന്താ ചെയ്യുക? അവൻ പരിഭവത്തോടെ നിലത്ത് മണലിൽ നിന്നും എഴുന്നേറ്റു. സാരമില്ല ഷാഫിക്ക. അവൾ കൂടെ എഴുന്നേറ്റ് അവൻ്റെ കൈകളിൽ കോർത്തു പിടിച്ചു. ഇനി ഞാൻ കരയില്ല. അവളുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി തെളിഞ്ഞത് അവൻ കണ്ടു. ഷാഹി, നിന്റെ ഈ പുഞ്ചിരി അത് കാണാനാ എനിക്കിഷ്ടം. ഇനി നമുക്ക് എന്തെങ്കിലും കഴിക്കാം, വന്നേ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. വേണ്ട ഷാഫിക്ക, ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ വീട്ടിലുണ്ട്. ഇവിടുന്ന് കഴിച്ചു പോയാൽ അത് കളയേണ്ടി വരും. അവൾ അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഷാഫിക്ക് കാര്യം മനസ്സിലായി. തൻ്റെ കയ്യിൽ കാശുണ്ടാവില്ലെന്ന് കരുതിയാണ് ഷാഹി തന്നോടിങ്ങനെ പറയുന്നത്. എന്തൊക്കെ വാങ്ങാൻ ശ്രമിച്ചിട്ടും അവൾ ഒന്നും ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് വാങ്ങാൻ സമ്മതിക്കുന്നില്ല. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. വന്നേ ഷാഹി, നീ മിണ്ടാതെ കൂടെ വന്നാൽ മതി. അവൻ പാതയോരത്തുകൂടെ അവളുടെ കയ്യും പിടിച്ച് അങ്ങനെ നടന്നു. ദൂരെ അവൻ സ്ഥിരമായി ഫ്രണ്ട്സിനൊപ്പം ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്ന ഹോട്ടലിൻ്റെ വലിയ തിളക്കമുള്ള ബോർഡ് അവനെ മാടി വിളിച്ചു. പക്ഷേ തനിക്കിപ്പോൾ അവിടെ പോവാൻ കഴിയില്ലല്ലോ. ഇന്ന് വലിയ ബില്ല് വന്നാൽ താങ്ങാനുള്ള ശേഷി തൻ്റെ പോക്കറ്റിനില്ല. അവൻ റോഡരികിലെ ചെറിയ ഒരു ഹോട്ടലിലേക്ക് കയറി ചെന്നു. കയ്യിലെ കാശിനനുസരിച്ച് നല്ല ഭക്ഷണം തന്നെ അവൾക്കായി അവൻ വാങ്ങിക്കൊടുത്തു. അവൾ സന്തോഷത്തോടെയും സ്വാദോടെയും ആ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നു. ആ കാഴ്ച കണ്ട് അവൻ മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ചു.
ഭക്ഷണം കഴിച്ച ശേഷം രണ്ടുപേരും ഹോട്ടലിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവർ ബൈക്ക് പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം ലക്ഷ്യമാക്കി നടന്നു. പോവും വഴിയിലായി ചെറിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് ഷാഫി അവളെയും കൊണ്ട് കയറി ചെന്നു. എന്തിനാ ഇപ്പോൾ ഇവിടെ വന്നത്? ഷെഹനായി സംശയത്തോടെ അവനെ നോക്കി. അവർ കയറി വന്നത് കണ്ട സെയിൽസ്മാൻ അവരുടെ അടുത്തേക്ക് വന്നു. സാർ, എന്താ വേണ്ടത്? അയാളുടെ ചോദ്യത്തിന് മറുപടിയായി ഷാഫി ആദ്യമൊന്ന് പുഞ്ചിരിച്ചു. വൈഫിനൊരു ചുരിദാർ വേണം. അവൻ അയാൾക്കൊപ്പം ചുരിദാർ സെക്ഷനിലേക്ക് നടന്നു. ഷാഹി അമ്പരപ്പോടെ ഷാഫിയെ നോക്കി. ഇപ്പോഴെന്തിനാണ് ഇതൊക്കെ വാങ്ങുന്നത്? നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ വാങ്ങാം, അവൾ ഷാഫിക്ക് പിന്നാലെ ചെന്നുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവൻ ഷാഹി പറയുന്നതൊന്നും ശ്രദ്ധിച്ചില്ല. ധൃതിയിൽ സെയിൽസ്മാൻ നൽകുന്ന ഡ്രസ്സുകൾ ഓരോന്നായി അവൻ മാറി മാറി നോക്കി. ഷഹനായിക്ക് അതിലൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ഷാഫിഖാന്റെ കയ്യിൽ കാശുണ്ടാവുമോ, അവൻ ബുദ്ധിമുട്ടിലാകുമോ എന്ന പരിഭ്രമത്തിൽ അവൾ അവിടെ തന്നെ നിന്നു. ഇളം നീല നിറത്തിൽ വെള്ളപ്പൂക്കളുള്ള ഒരു ഡ്രസ്സെടുത്ത് ഷാഫി തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ടിരുന്നു. ആ ഭംഗിയുള്ള ചുരിദാർ അവൻ്റെ മനസ്സിന് നന്നേ ബോധിച്ചിരുന്നു. കുറച്ച് വില അധികമാണ്, എങ്കിലും നല്ല ഭംഗിയുണ്ട്. അവൻ്റെ മനസ്സിന് അത് നന്നായി ഇഷ്ടപ്പെട്ടു. അവൻ ആ ഡ്രസ്സ് ഷഹനായിക്ക് നേരെ നീട്ടി. ഇത് നിനക്കിഷ്ടായോ? അവൻ അവളെ അരികത്തേക്ക് മാടി വിളിച്ചു. ഷാഹി ആ ഡ്രസ്സിലേക്ക് നോക്കി. നല്ല ഭംഗി, ആർക്കായാലും ഇഷ്ടപ്പെടും. പ്രശ്നം അതല്ല, കണ്ടാലേ അറിയാം ഇത് വില കൂടിയ ചുരിദാറാണ്. അവൾ വേഗം അവൻ്റെ അരികിലേക്ക് ചെന്ന് ആ ഡ്രസ്സ് വാങ്ങി താഴെ ടേബിളിൽ വച്ചു. ഏയ് ഷാഫിക്ക, ഇതെനിക്ക് ചേർച്ചയില്ലാത്ത കളറാണ്. അത്രയും പറഞ്ഞ് അവൾ ടേബിളിൽ കുറേ നേരം തപ്പിക്കൊണ്ടിരുന്നു. കുറച്ചു സമയം കൊണ്ട് തന്നെ അവൾ അതിൽ നിന്നും ഒരു വില കുറഞ്ഞ ചുരിദാർ തപ്പിയെടുത്തു. ഇതെനിക്കിഷ്ടായി, ഇത് മതി ഷാഫിക്ക. അവളത് ഷാഫിക്ക് നേരെ നീട്ടി. ഷാഫി അവളുടെ കണ്ണിലേക്ക് തറപ്പിച്ചൊന്നു നോക്കി. അവൾ ഉദ്ദേശിച്ചതെന്താണോ അതവന് മനസ്സിലായിരുന്നു. ആ നോട്ടം നേരിടാനാവാതെ ഷഹനായി മറ്റെങ്ങോ നോക്കി നിന്നു. ഷാഫി അവനാദ്യമെടുത്ത നീല ഡ്രസ്സും അവളെടുത്ത ആ ചുവന്ന വില കുറഞ്ഞ ഡ്രസ്സും രണ്ടും പാക്ക് ചെയ്ത് വാങ്ങിച്ചു. അതിനുശേഷം അവർ രണ്ടുപേരും ബൈക്കിൽ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. അവരുടെ ജീവിതത്തിലെ സന്തോഷമുള്ള ദിവസങ്ങൾ തന്നെയായിരുന്നു കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. 2-3 ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു പകൽ സമയം. ഷാഹി അടുക്കളയിൽ എന്തോ പണിയിലായിരുന്നു. ഷാഫി പതിവ് പോലെ അബ്ദുവിനൊപ്പം ജോലിക്ക് പോയി. ഉമ്മറത്ത് ആരോ വന്ന് ബെല്ലടിച്ചതുപോലെ കേട്ടപ്പോൾ ഷഹനായി മുൻവശത്തേക്ക് വന്നു. വാതിൽ തുറന്നതും തനിക്കു മുൻപിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളൊന്നു ഞെട്ടി. ഉപ്പാൻ്റെ വല്ലിക്കാക്ക. കോയമ്പത്തൂരിൽ നിന്നും ഉമ്മയെയും തന്നെയും കാണാൻ വേണ്ടി ഇടയ്ക്കിടെ വരാറുള്ള തൻ്റെ ആകെയുള്ളൊരു ബന്ധു.
അവൾ ഒരടി പിന്നിലേക്ക് നിന്നു. അറിയാതെ കൈകളാൽ അവൾ വാപൊത്തി പിടിച്ചു. എന്തു പറയണം, എന്തു ചോദിക്കണം? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉമ്മയോടും തന്നോടും ഏറെ നേരം സംസാരിച്ചതാണ്. വിശേഷങ്ങൾ പറയുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്ത് പോയ മനുഷ്യൻ. ഇന്ന് വന്നപ്പോൾ ഉമ്മ ഇവിടെയില്ല. ഇവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം വല്ലിക്കാക്ക അറിഞ്ഞിട്ടുണ്ടാകുമോ? അവൾ ഒരനക്കവുമില്ലാതെ വിറങ്ങലിച്ച് ഒരേ നിൽപ്പ് തുടർന്നു. അയാൾ കയ്യിലൊരു കാലൻകുടയും തോളിലൊരു ബാഗുമായി ഉമ്മറത്തേക്ക് കയറി വന്നു. അരയിലെ ടവലെടുത്ത് അയാൾ മുഖം തുടച്ചു. ശേഷം ഉമ്മറത്ത് കസേരയിലിരുന്ന് അവളെ നോക്കി. ആമിനെവിടാ? ഇന്നോള് ഹാജിയാരുടെ വീട്ടിൽ പോയിക്കോ? അയാൾ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അയാളുടെ ചോദ്യം ഷഹനായിയിൽ ഒരു നടുക്കം കൂടി ഉണ്ടാക്കി. വല്യക്കാക്ക ഒന്നും അറിയാത്തതുപോലെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഉമ്മ കോയമ്പത്തൂര് വീട്ടിലേക്ക് ചെന്നിട്ടില്ലേ? എന്താ കുട്ടിയെ നിനക്ക് പറ്റിയത്? നിന്റെ കലപില വർത്താനൊക്കെ എവിടെ പോയി? അയാൾ വീണ്ടും ചോദിച്ചു. ഷഹനായിയുടെ എല്ലാ പ്രതീക്ഷയും അസ്തമിക്കുകയായിരുന്നു. അവൾ നിറഞ്ഞു തൂവുന്ന കണ്ണുകളോടെ നിലത്തേക്കിരുന്നു. സാധാരണ പോലെ തന്നെ അന്നത്തെ ദിവസവും വൈകിട്ട് ഷാഫി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വന്നു. പതിവായി ഷഹനായി ഉമ്മറത്ത് അവനെയും കാത്തിരിക്കാറുണ്ട്. എന്നാൽ ഇന്നവളെ പുറത്തെവിടെയും കാണാനില്ല. അവൻ ചാരിവച്ച മുൻവശത്തെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വന്നു. അവൾ ആ സമയത്ത് കിടക്കുകയായിരുന്നു. എന്താ ഷാഹി, എന്തു പറ്റി? ഇന്ന് മഗ്‌രിബിന് ഒരു കിടത്തെന്താ? നിനക്കത് പതിവില്ലല്ലോ. എന്തേ, നിനക്ക് സുഖമില്ലേ? അവൻ അവൾക്കടുത്ത് ചെന്നിരുന്നു. ഷാഹി മുഖമുയർത്തി അവനെയൊന്ന് നോക്കി. ചുവന്ന് കലങ്ങിയ കണ്ണുകളും മുഖവും അവൻ കണ്ടു. എന്തു പറ്റി മോളെ? അവൻ അവളെ കട്ടിലിൽ നിന്നും പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഇക്കാ, എന്റെ ഉമ്മ. അവളുടെ ശബ്ദം ഇടറി. എന്താ ഉമ്മാക്കെന്താ? അവനും ഒന്ന് ഭയന്നു. അവൾ വല്ലിക്കാക്ക വന്നതും ഉമ്മയെ അന്വേഷിച്ചതുമെല്ലാം അവനോട് പറഞ്ഞു. ഇക്ക അവിടെ വന്നതിന് ശേഷമാണ് വല്ലിക്കാക്ക ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞത്. അതിന്റെ അർത്ഥം എന്താണിക്ക? ഉമ്മ വല്ലിക്കാക്കയുടെ വീട്ടിൽ ചെന്നിട്ടില്ലെന്നല്ലേ? ഷഹനായിയുടെ സങ്കടത്തിന്റെയും കണ്ണീരിന്റെയും കാരണം ഷാഫിക്ക് മനസ്സിലായി. ആമിനുമ്മ അവളുടെ കോയമ്പത്തൂരുള്ള വല്ലിക്കാക്കയുടെ വീട്ടിലുണ്ടെന്നാണ് അവൾ ഇത്രനാൾ കരുതിയത്. എന്നാൽ വല്ലിക്കാക്ക ഇവിടേക്ക് വന്നതോടെ അവിടെ ഉമ്മ ഇല്ലെന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായിരിക്കുന്നു. തന്റെ ഉമ്മ എങ്ങോട്ടാണ് പോയത്? കാത്തിരുന്ന് കാണാം. ഷഹനായി കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു.